ജില്ലയിലെ രാഷ്ട്രീയ കാലാവസ്ഥ തങ്ങൾക്ക് അനുകൂലമാണെന്ന ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന നേതാക്കൾ. സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും ഹൈക്കമാൻഡിന്റെ അധികാരപരിധിയിലാണെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ടെങ്കിലും ആര് സ്ഥാനാർത്ഥിയായാലും വിജയം ഉറപ്പാണെന്നാണ് ഇവരുടെ നിലപാട്. സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് തീരുമാനിക്കും. സ്ഥാനാർത്ഥി ഒരു സാങ്കേതികത്വം മാത്രമാണ്. ആര് സ്ഥാനാർത്ഥിയായാലും വിജയിക്കാൻ കഴിയുന്ന ഒരന്തരീക്ഷം malappuram ത്തുണ്ട്. സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന ഒരു പ്രമുഖ നേതാവ് പ്രതികരിച്ചു.
തീർച്ചയായും ദീർഘമായ കാത്തിരിപ്പിനും ആശയക്കുഴപ്പത്തിനൊക്കെ വിരാമമിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഏത് സമയത്ത് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുന്ന തരത്തിൽ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ വളരെ കാലേക്കൂട്ടി തന്നെ ആരംഭിച്ചിരുന്നു. എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് ഏത് നിമിഷം വന്നാലും ആ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി മിന്നുന്ന വിജയം നേടുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കുറച്ച് നേരത്തെ വരുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. കാലവർഷം വൈകുമെന്നും തെരഞ്ഞെടുപ്പ് കുറച്ച് നേരത്തെ ഉണ്ടാവുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് കാലവർഷം നേരത്തെ എത്തി.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ സ്വാധീനത്തെക്കാൾ പാർട്ടി ചിഹ്നത്തിനാണ് malappuram ത്ത് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. ഇത് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഹൈക്കമാൻഡിന് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നുണ്ടോയെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ Keralam.
തെറ്റിച്ചുകൊണ്ട്.
E channel news, Nilambur.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് 8.5% പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ 9% വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് 8.75% പലിശ. 56 വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കും.